നാളെ ഞായറാഴ്ച ഈ സ്ഥലത്ത് കടുക്ക് വിതറിയാൽ മതി, ഒറ്റരാത്രി കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾ തൊടുന്നതെല്ലാം സ്വർണമാകും. അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കുമെന്ന് പറയാം. കടുക് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കടുക് അത്ഭുതകരമായ ശക്തി ഒളിപ്പിച്ചുവച്ചിരിക്കുന്നു. കടുകുപയോഗിച്ച് ചെയ്യുന്ന എല്ലാ പരിഹാരങ്ങളും നല്ല ഫലം നൽകും. കടുക് മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. തന്ത്രപരമായും മന്ത്രപരമായും യന്ത്രപരമായും കടുക് ഉപയോഗപ്രദമാണെന്ന് പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. അതുകൊണ്ട് ഞായറാഴ്ച കടുക്കുപയോഗിച്ച് ഇപ്പോൾ പറയുന്ന രീതിയിൽ ഈ പരിഹാരം ചെയ്യുന്നവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദാരിദ്ര്യവും ഒഴിഞ്ഞുപോകും. കടുക് നമ്മൾക്കെല്ലാവർക്കും ലഭ്യമാണ്. അതുപോലെ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്നവയാണല്ലോ. അതേ കടുക് എടുത്ത് ഇപ്പോൾ പറയുന്ന രീതിയിൽ പരിഹാരം ചെയ്യുക. ഇതിൽ കടുകുമായി ബന്ധപ്പെട്ട ചില പരിഹാരങ്ങൾ നമുക്ക് നോക്കാം. അത് അറിയുന്നതിനു മുമ്പ് ഒരു ചെറിയ അഭ്യർത്ഥന. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണയായി ഞായറാഴ്ചയാണ് സത്യം പറഞ്ഞാൽ ഞായറാഴ്ച നമ്മൾ ദൃഷ്ടിദോഷം മാറ്റാൻ ചില പരിഹാരങ്ങൾ ചെയ്താലും അത് അതുകൊണ്ട് ഞായറാഴ്ചയ്ക്ക് അത്രയും ശക്തിയുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഞായറാഴ്ച ചെയ്യുന്ന കാര്യങ്ങളും നമുക്ക് വളരെ അനുകൂലമായിരിക്കും, നല്ല ഫലങ്ങൾ നൽകും. അതുകൊണ്ടാണ് ഞായറാഴ്ച ഒരു സ്പൂൺ കടുക്, ഒരു ചെറിയ ടീസ്പൂൺ, വലിയതല്ല, ഒരു ചെറിയ ടീസ്പൂൺ കടുക് എടുത്ത് ഇപ്പോൾ പറയുന്നതുപോലെ ചെയ്യുക. എല്ലാ രീതിയിലും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഇവിടെ നോക്കൂ, ഒരു രൂപ പോലും ചെലവഴിക്കാതെ നമുക്ക് ദൃഷ്ടി ഒഴിവാക്കാം, ദാരിദ്ര്യം ഇല്ലാതാക്കാം, കഷ്ടപ്പാടുകൾ ഇല്ലാതാക്കാം. നമ്മുടെ മേൽ എന്തെങ്കിലും താന്ത്രിക പ്രയോഗങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ താന്ത്രിക പ്രയോഗങ്ങൾ കാരണം ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നു, വളരെ വിഷമിക്കുന്നു എന്ന് കരുതുന്നവർക്കും ഈ കാര്യം ചെയ്യുന്നതിലൂടെ താന്ത്രിക പരിഹാരങ്ങളിൽ നിന്ന് പുറത്തുവരാൻ കഴിയും. അതായത് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മേൽ ദുർമന്ത്രവാദം നടക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ പേരിൽ എന്തെങ്കിലും ചെയ്യിക്കുകയോ ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ചിലർ ഇവയെന്താണെന്ന് വെച്ചാൽ ഒഴിവാക്കിയിട്ടും ചിലർ വിശ്വസിക്കാറുണ്ടല്ലോ. അങ്ങനെയുള്ളവരുമായി ഈ പരിഹാരം ചെയ്യുക. പ്രധാനമായും എന്താണെന്ന് വെച്ചാൽ നരദൃഷ്ടി. നരദൃഷ്ടി പറയുകയാണെങ്കിൽ വളരെ ഭയങ്കരമാണ്. ആ നരദൃഷ്ടി മാത്രം ഏൽക്കരുത്, സാധാരണ ദൃഷ്ടിയും ഏൽക്കരുത്. നരക്കണ്ണ് എന്താണെന്ന് വെച്ചാൽ വളരെ അപകടകരമാണ്. അതായത് മനുഷ്യന്റെ കണ്ണുകൾ ഒരു മനുഷ്യന്റെ മേൽ വീഴുമ്പോൾ ആ മനുഷ്യൻ സത്യം പറഞ്ഞാൽ ക്ഷയിച്ച് ദുരിതമനുഭവിക്കും. അതുകൊണ്ടാണ് നരക്കണ്ണ് ഉണ്ടാകാൻ പാടില്ലാത്തത്. നരക്കണ്ണ് കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ ദൃഷ്ടിദോഷം ഒഴിവാക്കാൻ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ച് പരിഹാരം ചെയ്യുക. അത് മതിയാകും. എത്ര നല്ല ഫലം ലഭിക്കുമെന്നോർത്ത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയില്ല. അത്രയും നല്ല ഫലം ലഭിക്കും. ദൃഷ്ടിദോഷം ബാധിച്ച ആളുകൾ എപ്പോഴും ഏതെങ്കിലും ഒരു തരത്തിൽ കഷ്ടപ്പെടും, പണം നഷ്ടപ്പെടും, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. മിക്കവാറും ആരോഗ്യം ശരിയായിരിക്കില്ല. അവർ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് പോലും മനസ്സിലാകില്ല. അവർ ആശയക്കുഴപ്പത്തിലാകും. അതുപോലെ ദൃഷ്ടിദോഷം ബാധിച്ചവരുടെ വരുമാനം പതുക്കെ പതുക്കെ കുറയും. ആ വരുമാനത്തിന് അവർക്ക് ദൃഷ്ടിദോഷം ബാധിച്ച് പലതരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അവർക്ക് അത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് പുറത്തുവരണമെങ്കിൽ ഞായറാഴ്ചയാണ്, ഓർമ്മിക്കുക. പാദം ആറ് കഴിഞ്ഞതിനു ശേഷം ഈ പരിഹാരം ചെയ്യുക. പ്രത്യേകിച്ചും നാളെ ഞായറാഴ്ചയാണെങ്കിൽ ഈ സമയം വളരെ വളരെ ശക്തമാണ്. ആ സമയങ്ങളിൽ നിങ്ങൾ ഈ ജോലി ചെയ്യുന്നത് വഴി, ഈ പരിഹാരം ചെയ്യുന്നത് വഴി നല്ല ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു സ്പൂൺ കടുക് എടുക്കുക. അതിൽ കുറച്ച് മഞ്ഞൾ എടുക്കുക. അതായത് മഞ്ഞൾ വളരെ മംഗളകരമാണ്, ശുഭസൂചകമാണ്, അശുഭങ്ങളെ അകറ്റുന്നു എന്നർത്ഥം. മഞ്ഞൾ എടുക്കുക. അതുപോലെ കല്ലുപ്പ് ഉണ്ടല്ലോ, കല്ലുപ്പ് എന്ന് നമ്മൾ പറയില്ലേ? അതായത് വലിയ ഉപ്പ്, കല്ലുപ്പ് എന്ന് പറയില്ലേ? കല്ലുപ്പ്, കല്ലുപ്പ്. അത് എടുക്കുക. അതും അര സ്പൂൺ എടുക്കുക. ഇപ്പോൾ ഒരു വെളുത്ത പേപ്പർ എടുത്ത് അതിൽ ഒരു ചെറിയ ടീസ്പൂൺ കടുക് ഒരു സ്പൂൺ ഒഴിച്ചാൽ അതിൽ അര സ്പൂൺ എല്ലാം എന്താണെന്ന് വെച്ചാൽ ആഹ് അര സ്പൂൺ കല്ലുപ്പ്, അതായത് കല്ലുപ്പ്, ഉപ്പ് കല്ലുകൾ ഇടുക. അതിനുശേഷം അതിൽ ഒരു നുള്ള് മഞ്ഞൾ ഇടുക. ഇത് എന്തിനാണ് ചെയ്യുന്നത്? നരദൃഷ്ടി ഒഴിവാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നരദൃഷ്ടിയിൽ നിന്ന് നമ്മൾ പുറത്തു വരണമെങ്കിൽ ഇങ്ങനെ വെളുത്ത കടലാസിൽ ഉപ്പ്, കടുക്, മഞ്ഞൾ ഈ മൂന്നും ഒരുമിച്ച് വെച്ച് ഇനി ദൃഷ്ടിദോഷം മാറാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക്, അതായത് ബാൽക്കണികളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ പുറത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആ പേപ്പർ പൊതിയാതെ വീടിന്റെ പുറത്തുനിന്ന് എടുക്കുക. അങ്ങനെ എടുത്തതിനു ശേഷം നിങ്ങളുടെ മുഖം കിഴക്കോട്ട് വരുന്ന രീതിയിൽ നോക്കുക. നമ്മുടെ മുഖം കിഴക്കോട്ട് നോക്കി നിൽക്കണം. അങ്ങനെ നിന്നതിനു ശേഷം ഇത് നിങ്ങൾ കയ്യിൽ പിടിച്ച് പേപ്പറിൽ നമ്മൾ വെച്ചല്ലോ കടുക്, മഞ്ഞൾ, അതുപോലെ ഉപ്പ്, അത് താഴെ വീഴാതെ നിങ്ങൾ ഘടികാരദിശയിലും എതിർഘടികാരദിശയിലും ദൃഷ്ടി ഒഴിയാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾക്ക് അറിയില്ലെങ്കിൽ തലയുമായി കുറഞ്ഞത് പതിനൊന്ന് തവണ കറക്കണം. അതായത് പതിനൊന്ന് തവണ. എന്തിനാണ് കറക്കുന്നതെന്നാൽ ഇത് നമുക്ക് ശാസ്ത്രത്തിൽ ഉണ്ടല്ലോ. പതിനൊന്ന് വഴികളിൽ നിന്ന്, അതായത് നമ്മൾ ഏത് വഴിയിലൂടെ ഏത് ദിവസം പോകുമെന്ന് അറിയില്ല. ചിലർ എന്താണെന്ന് വെച്ചാൽ ജോലിക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടാകും. നരകണ്ണ് ഒരു വശത്ത് നിന്ന് മാത്രമല്ലല്ലോ വരുന്നത്. മനുഷ്യന്റെ കണ്ണിൻ കറുത്ത കല്ലുകൾ പോലും പൊട്ടും. അതുകൊണ്ട് നരകണ്ണ് നമ്മുടെ വീട്ടുകാരാകാം, നമ്മളുമായി ബന്ധപ്പെട്ടവരാകാം. നമ്മൾ നന്നായി ജീവിക്കുമ്പോൾ സഹിക്കാത്ത ചിലർ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തും ചിലർ അസൂയപ്പെടും. കുതന്ത്രങ്ങൾ ആരൊക്കെയാണ് നമുക്ക് ദൃഷ്ടി വെക്കുന്നത്? ആ നാല് വശങ്ങളിൽ നിന്നും വരുന്ന ദൃഷ്ടിയോടൊപ്പം ഈ പതിനൊന്ന് തവണ കറക്കുന്നത് വഴി നരകണ്ണ് പൂർണ്ണമായും ഇല്ലാതാകും. അതുപോലെ എന്താണെന്ന് വെച്ചാൽ ഏത് വഴിയിലൂടെ വന്നാലും, അതായത് നരദൃഷ്ടി ഉണ്ടാകുമോ ആ വഴിയിലൂടെ അത് പോകും. നല്ല ഫലങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വെളുത്ത കടലാസിൽ എഴുതിയെടുത്ത് നിങ്ങൾ പതിനൊന്ന് തവണ തലയ്ക്ക് ചുറ്റും തിരിച്ച് അതിനെ ഒരു കെട്ടാക്കി കെട്ടുക. കെട്ടി ദൂരേക്ക് എറിയുക. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ദൂരേക്ക് എറിയണം. അങ്ങനെ ചെയ്താൽ, അങ്ങനെ എറിഞ്ഞാൽ തീർച്ചയായും ദൃഷ്ടിദോഷം മാറും. ഒരു ആഴ്ചയിൽ ഫലം ലഭിച്ചാൽ രണ്ടാമത്തെ ആഴ്ചയും ചെയ്യുക. തീർച്ചയായും മാറ്റം ഉണ്ടാകും. വരില്ല എന്ന് കരുതരുത്. അതായത് ഞങ്ങൾക്ക് വരില്ലായിരിക്കും, ഫലിക്കില്ലായിരിക്കും, പരിഹാരം സിദ്ധിക്കില്ലായിരിക്കും, പ്രവർത്തിക്കുമോ ഇല്ലയോ എന്ന് ചിലർക്ക് സംശയങ്ങൾ ഉണ്ടാകുമല്ലോ. എന്നാൽ അങ്ങനെയുള്ളവ ഒന്നും വെക്കരുത്. തീർച്ചയായും മാറ്റമുണ്ടാകും. സത്യം പറഞ്ഞാൽ നമുക്ക് മാറ്റം കാണാൻ കഴിയും. കുറച്ചെങ്കിലും മാറ്റം നമുക്ക് നമുക്ക് കുറച്ചെങ്കിലും മാറ്റം ലഭിക്കും. നമ്മൾ കാണും. പതിയെ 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 നരദൃഷ്ടി ഇല്ലാതാകും. അതുപോലെ നരദൃഷ്ടി ഏൽക്കാതിരിക്കാനും ഈ പരിഹാരം സഹായിക്കുമെന്ന് തന്ത്രശാസ്ത്രത്തിൽ ചുരുക്കത്തിൽ പറയുന്നു. തന്ത്രശാസ്ത്രത്തിൽ ഈ പരിഹാരത്തെക്കുറിച്ച് വളരെ വലിയ പരാമർശമുണ്ടെന്ന് പറയാം. നരകണ്ണ് ഇല്ലാതാക്കാനും നരദൃഷ്ടിയിൽ നിന്ന് രക്ഷപ്പെടാനും സാധാരണയായി നമുക്ക് ദൃഷ്ടിദോഷങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ ദൃഷ്ടിദോഷങ്ങളിൽ നിന്ന് പുറത്തുവരാനും ഈ പരിഹാരം സഹായിക്കും. വളരെ നല്ല ഫലം നൽകും. അതുകൊണ്ട് മറക്കാതെ ശ്രമിക്കുക. ഇത് സ്ത്രീകളോ പുരുഷന്മാരോ ആർക്കും ചെയ്യാം. കാരണം നമ്മുടെ വളർച്ച കണ്ട് അസൂയപ്പെടുന്നവർ ധാരാളം ഉണ്ടാകും. ഇപ്പോൾ സമൂഹം എങ്ങനെയായിരിക്കുന്നുവെന്ന് വെച്ചാൽ ഒരാൾ നന്നായി ജീവിക്കാൻ പാടില്ല, ഒരാൾ നന്നായിരിക്കാൻ പാടില്ല, അവർ നശിക്കണം. അവർ നമ്മളെക്കാൾ നന്നായി ജീവിക്കുകയാണെങ്കിൽ നമുക്കത് സഹിക്കാൻ കഴിയില്ല. ചിലർക്ക് അസൂയയും കുശുമ്പും കുതന്ത്രങ്ങളും വർദ്ധിച്ച് അവരെ വീണ്ടും വീണ്ടും കാത്തിരുന്ന് അവരെ ബുദ്ധിമുട്ടിച്ച് അവരുടെ ജീവിതം മുഴുവൻ നശിപ്പിക്കുന്നത് വരെ ഉറങ്ങാത്ത ഒരു ലോകമായി മാറിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയല്ല, ചിലർക്ക് തീരെ സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നരദൃഷ്ടി മാറും. ഒരു തവണ നന്നായിരിക്കും, രണ്ടാമതും ചെയ്യുക. പക്ഷേ ഞായറാഴ്ച വൈകുന്നേരം ചെയ്യുക. രാവിലെ ചെയ്യുന്നതിനേക്കാൾ വൈകുന്നേരം ചെയ്യുന്ന പരിഹാരങ്ങൾ ഉണ്ടല്ലോ, അവ വേഗത്തിൽ ഫലങ്ങൾ നൽകും. പലരും എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ ചെയ്യും. ചില പരിഹാരങ്ങൾക്ക് സമയമുണ്ട്, സന്ദർഭമുണ്ട്. തിഥി, വാരനക്ഷത്രം എന്നിങ്ങനെയുള്ള ഉണ്ടാകും. ചില പരിഹാരങ്ങൾ എപ്പോഴാണോ ചെയ്യുന്നത് അപ്പോൾ ഫലങ്ങൾ ലഭിക്കും. ചില പരിഹാരങ്ങൾ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ഇപ്പോൾ ഈ നരദൃഷ്ടി ബുദ്ധിമുട്ടുള്ളതല്ലേ, വേദനാജനകമല്ലേ? പലപ്പോഴും നമുക്ക് പറയണമെങ്കിൽ ഒരു തരത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ് നരദൃഷ്ടി. അതുകൊണ്ട് നഷ്ടങ്ങളിൽ നിന്ന് പുറത്തുവരാനും നഷ്ടങ്ങൾ ഇല്ലാതെ നല്ല ഫലങ്ങൾ നേടാനും ഈ കാര്യം ചെയ്യുക ചെയ്യുക. കടുക് എന്ന് കരുതരുത്. കടുകിന് അതീന്ദ്രിയ ശക്തിയുണ്ട്. കടുക് വളരെ വളരെ ശക്തി ഉള്ളതാണ്. കടുകുകൊണ്ട് നമുക്ക് നല്ലതേ സംഭവിക്കൂ, ചീത്ത സംഭവിക്കില്ല. അതുപോലെ ഇതിൽ മംഗളകരമായ വസ്തുവായ മഞ്ഞളും ഉണ്ട്. മഞ്ഞൾ എപ്പോഴും എന്താണെന്ന് വെച്ചാൽ തിന്മയെ സൂചിപ്പിക്കില്ല, നന്മയെ മാത്രമേ സൂചിപ്പിക്കൂ. നല്ല ഫലങ്ങൾ നൽകും. അതുപോലെ മറ്റൊന്ന് ഇവിടെ നമ്മൾ നോക്കിയാൽ കല്ലുപ്പ് ആണ്. വിത്തിൻ സെക്കൻഡ്സ് ആണ്. സെക്കൻഡ്സിൽ തന്നെ കല്ലുപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന പരിഹാരങ്ങൾ നമുക്ക് ഫലം നൽകും. കല്ലുപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന പരിഹാരങ്ങൾ സെക്കൻഡ്സിൽ തന്നെ ഫലങ്ങൾ നൽകും. അതുകൊണ്ട് നമുക്ക് ഒരു തടസ്സവും ഉണ്ടാകില്ലെന്ന് പറയാം. ഒരിക്കൽ ചെയ്താൽ ഫലം ലഭിക്കും. ഇങ്ങനെ ഉപേക്ഷിച്ച് വന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് നേരിട്ട് പോകാതെ കൈകളും കാലുകളും വൃത്തിയാക്കുക. കാരണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ അത് ചെയ്ത ശേഷം കാലുകളും കൈകളും വൃത്തിയാക്കുന്നത് നല്ലതാണ്. നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ വേഗത്തിൽ വന്ന് വീട്ടിലെ കുട്ടികളെ എടുക്കുകയോ മറ്റോ ചെയ്യും. അങ്ങനെ ചെയ്യുന്നത് വഴി കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതായത് നമ്മളിലുള്ള നെഗറ്റിവിറ്റി കുട്ടികളിലേക്ക് പകരും. കാലുകൾ വൃത്തിയാക്കുകയാണെങ്കിൽ നെഗറ്റിവിറ്റി അവിടെ അവസാനിക്കും. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല, നമുക്കും നല്ലത് സംഭവിക്കും. അതുപോലെ നമ്മുടെ ജീവിതവും മാറും. ദൃഷ്ടിദോഷം ഇല്ലാതാകും. ഇത് ചെയ്ത ശേഷം മാറ്റം നിങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുമെന്ന് പറയാം. അതുകൊണ്ട് തീർച്ചയായും ഈ പരിഹാരം ചെയ്ത് ഫലം നേടുക. ഞായറാഴ്ച ചെയ്യുക, പ്രത്യേകിച്ച് ഞായറാഴ്ച. അതുകൊണ്ട് കൂടുതൽ ഫലങ്ങൾ കാണാൻ സാധിക്കും. ഇനി അതിനുശേഷം രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ചേതപടി ദുർമന്ത്രവാദം നടന്നാൽ, അതായത് ചേതപടി ചെയ്തു, ആരോ ചെയ്തു, പക്ഷേ ഞങ്ങൾക്ക് അവരുടെ പേരുകൾ അറിയില്ല, ആരാണ് ചെയ്തെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, എന്തിനാണ് ഞങ്ങളുടെ മേൽ ചേതപടി ചെയ്തെന്നും ഞങ്ങൾക്ക് അറിയില്ല എന്ന് കരുതുന്നവരുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പരിഹാരമാണിത്. പക്ഷേ ഒരു ആഴ്ച കൊണ്ട് സത്യം പറഞ്ഞാൽ ഫലം ലഭിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ കുറഞ്ഞത് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ചെയ്യുക. തീർച്ചയായും ചെയ്യുക, ഫലം നൂറ് ശതമാനം ഉണ്ടാകും. നിങ്ങൾക്ക് ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ നിങ്ങൾ അധികം കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഒന്ന് ഓർക്കുക, ഇത് ചെറിയൊരു പ്രതിവിധിയാണ്, പക്ഷേ വലിയ ഫലങ്ങൾ കാണാൻ കഴിയും. വലിയ ഫലങ്ങൾ കണ്ട് നിങ്ങൾ ഞെട്ടിപ്പോകുമെന്ന് പറയാം. അതുകൊണ്ട് ഇതിലൂടെ ദുർമന്ത്രവാദത്തെയും അകറ്റാൻ കഴിയും. മറ്റൊന്ന്, ഇവിടെ നമുക്ക് മഞ്ഞൾ കടുകുകൾ ലഭിക്കും. ഈ മഞ്ഞൾ കടുകുകൾ ഈ കറുത്ത കടുകിനേക്കാൾ വളരെ ശക്തിയുള്ളവയാണ്. ഈ കറുത്ത കടുകുകൾ നമുക്ക് ഫലങ്ങൾ നൽകും, നൽകില്ല എന്നല്ല. ഇതിൽ ഏകദേശം രണ്ട്, അതായത് ഒരു രണ്ട് ശതമാനം ഫലമുണ്ടെങ്കിൽ അതിൽ അതായത് അഞ്ച് ശതമാനം ഫലമുണ്ടാകും. സത്യം പറയുകയാണെങ്കിൽ മഞ്ഞളും കടുകും വളരെ ശക്തിയുള്ളതാണ്. ഈ ദുർമന്ത്രവാദം നീക്കം ചെയ്യാൻ നമ്മൾക്ക് അറിയാവുന്നവരുടെ അടുത്ത്, അതായത് ഗുരുജിമാരുടെ അടുത്ത്, സാധുക്കളുടെ അടുത്ത് നമ്മൾ പോകാറുണ്ട് അല്ലേ? അവർ എന്താണ് ചെയ്യുകയെന്ന് ചോദിച്ചാൽ മഞ്ഞളും കടുകും മന്ത്രം ചൊല്ലി, അതായത് പലപ്പോഴും നൽകാറുണ്ട്. ഇവ എന്താണെന്ന് വെച്ചാൽ തുടർച്ചയായി മൂന്ന് ദിവസം വെച്ച് നിങ്ങളുടെ അടുത്ത് കിടക്കുക, അതിനുശേഷം ഇവ കളയുക എന്ന് പറഞ്ഞു നൽകാറുണ്ട്. അങ്ങനെ അല്ലാതെ ഈ മഞ്ഞളും കടുകും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരിക. കൊണ്ടുവന്ന് ഒരു ചുവന്ന വസ്ത്രമുണ്ടല്ലോ, അതിൽ വെച്ച് ഒരു ചെറിയ കെട്ട് കെട്ടുക. ഒരു ടീസ്പൂൺ മതി, കൂടുതൽ ആവശ്യമില്ല. ഇവയും ഒരുപക്ഷെ മഞ്ഞളും കടുകും എവിടെയെങ്കിലും കിട്ടുമല്ലോ. ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആദ്യം കിട്ടുമായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ എവിടെയും കിട്ടുമല്ലോ. പലരും വീടുകളിൽ ഇവ സൂക്ഷിക്കാറുണ്ട്. ഇവ ലക്ഷ്മിയുടെ പ്രതീകമായി കണക്കാക്കുന്നു. തിന്മകളെയും നീക്കം ചെയ്യാൻ ഇവ ഉപയോഗിക്കുന്നു. ഇവ കാരണം എന്താണെന്ന് വെച്ചാൽ വരുമാനം വർദ്ധിക്കുമെന്നും അവ വിശ്വസിക്കപ്പെടുന്നു. ഇവ കാരണം നല്ല ഫലം ലഭിക്കുമെന്ന് കരുതുന്നു. അതുകൊണ്ട് ഈ മഞ്ഞൾ കടുക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു ചുവന്ന തുണി, ഒരു ചെറിയ കഷ്ണം എടുത്ത് അതിൽ ഒരു ടീസ്പൂൺ ഈ മഞ്ഞൾ കടുക് ഇടുക. ഒരുപക്ഷേ മഞ്ഞൾ കടുക് ഇല്ലെങ്കിൽ കറുത്ത കടുക് ആയാലും മതി. അതായത് കറുത്ത കടുക് നമ്മൾ ഉപയോഗിക്കാറില്ലേ, അത് ഒരു ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ എടുക്കുക. എടുത്ത ശേഷം അതിൽ ഒരു കശുവണ്ടി ഇട്ട് കടുകും ഇട്ട് കെട്ടി തുടർച്ചയായി ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രണ്ട് ദിവസം നിങ്ങൾ തലയിണയുടെ അടിയിൽ വെച്ച് ഉറങ്ങുക. ഉറങ്ങിയ ശേഷം അടുത്ത ദിവസം, അതായത് തിങ്കളാഴ്ചയും ഞായറാഴ്ചയും വെച്ച് ഉറങ്ങിയ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ദൂരേക്ക് കൊണ്ടുപോയി കത്തിക്കുക. ഇങ്ങനെ കത്തിക്കുന്നത് വഴി ചാത്തൻ സേവ തീർച്ചയായും ഇല്ലാതാകും. ഇത് ആർക്കും അറിയാത്ത ഒരു പരിഹാരമാണ്. സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് തന്ത്രം ശാസ്ത്രത്തിൽ പറയപ്പെടുന്നു. ഇത് പലരും ചെയ്തിട്ടുണ്ട്, ഫലങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഇത് ചേതപടിയുടെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ മേൽ എന്തെങ്കിലും ദുർഗന്ധമുണ്ട്, എന്തെങ്കിലും ദോഷം നിങ്ങളെ ബാധിച്ചു, മറ്റെവിടെയെങ്കിലും പോയി അവിടെ ആക്രമിക്കപ്പെട്ടു, മറ്റെന്തോ സംഭവിച്ചു എന്ന് കരുതുക. പലപ്പോഴും അപ്പോഴാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. ഇപ്പോഴും ഞങ്ങൾ കഷ്ടപ്പെടുന്നു, അത് മാറുന്നില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെയുള്ളവർ വിശ്വാസത്തോടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഈ പരിഹാരം ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലാകും. മഞ്ഞൾ കടുക് ഞങ്ങൾക്ക് കിട്ടില്ലെങ്കിൽ കറുത്ത കടുക് ഉപയോഗിച്ച് ചെയ്യുക, കുഴപ്പമില്ല. അവയ്ക്കും ഫലങ്ങൾ ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. പക്ഷേ മഞ്ഞൾ, കടുക് എന്നിവ കൂടുതൽ ഫലങ്ങൾ നൽകുന്നുവെങ്കിൽ കറുത്ത കടുക് കുറഞ്ഞ ഫലങ്ങൾ നൽകുന്നു. മഞ്ഞൾ, കടുക് എന്നിവ ഉപയോഗിച്ച് രണ്ടു തവണ ചെയ്താൽ ഫലം ലഭിക്കുമെങ്കിൽ ഈ കറുത്ത കടുക് ഉപയോഗിച്ച് മൂന്ന് തവണ ചെയ്താൽ ഫലം ലഭിക്കും. അങ്ങനെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കറുത്ത കടുക് എടുക്കുക. അതായത് ചെറിയ കടുക്, വലിയ കടുക് ഏതായാലും കുഴപ്പമില്ല. കറുത്ത നിറത്തിലുള്ളവ എടുത്ത് ഈ കാര്യം ചെയ്യുക. ഈ മന്ത്രവാദം ആകാം, ദുർമന്ത്രവാദം ആകാം, ഇതെല്ലാം ഉണ്ടല്ലോ. നമ്മൾ ചിലർ എന്താണെന്ന് വെച്ചാൽ അന്ധവിശ്വാസങ്ങൾ എന്ന് കരുതും. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ചെയ്യുക, വിശ്വസിക്കുന്നില്ലെങ്കിൽ ചെയ്യരുത്. പക്ഷേ ചെയ്തതിനു ശേഷം നിങ്ങൾ തന്നെ പറയും, ഇത് സത്യമാണ്, ഞങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു, ഞങ്ങൾക്ക് നല്ല ഫലം ലഭിച്ചു, ഞങ്ങളുടെ ജീവിതത്തിലെ ഈ ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞുപോയി, ഞങ്ങൾക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ മേൽ ആരോ എന്തോ ചെയ്യിച്ചു, ഞങ്ങൾ വളരെ ദുഃഖിതരായിരുന്നു, ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി. നിങ്ങൾ അവസാനം അത്ഭുതപ്പെടും. ഇതെല്ലാം സത്യം പറഞ്ഞാൽ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ശാസ്ത്രങ്ങൾ അനുസരിച്ച് നമ്മുടെ പൂർവികർ അനുഷ്ഠിച്ച പരിഹാരങ്ങൾ ഇപ്പോഴും ആചാരത്തിലുണ്ട്. ഇപ്പോഴും ഈ മുനിമാർ, അതായത് ശ്രാദ്ധകർ, നമ്മൾ പോകാറില്ലേ ഗുരുജിമാരുടെ അടുത്തേക്ക്, അതുപോലെ അവരുടെ അടുത്തേക്ക് പോയാൽ അവരും അതേ കാര്യങ്ങളും പരിഹാരങ്ങളും ചെയ്യും. ഇപ്പോഴും ശാസ്ത്രങ്ങൾ ഇവയാണ്. പലരും ചെയ്ത് ഫലങ്ങൾ നേടിയ പരിഹാരങ്ങളായതുകൊണ്ട് നമ്മളും ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്കും പതിയെ പതിയെ ഫലങ്ങൾ ലഭിക്കും. ചിലർക്ക് പൂർവകർമ്മ ശാപങ്ങൾ, പാപങ്ങൾ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അവർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കില്ല. വാസ്തവത്തിൽ പതിയെ പതിയെയാണ് ഫലം ലഭിക്കുന്നത്. ഒറ്റയടിക്ക് ഫലം എന്നാൽ ആർക്കും അത് ലഭിക്കില്ലല്ലോ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഓർമ്മിക്കുക, പതുക്കെ പതുക്കെ ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കടുകുപയോഗിച്ച് ഈ രീതിയിൽ പരിഹാരം ചെയ്ത് ഫലം നേടുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുക. വളരെ നല്ല ഫലം ലഭിക്കും. നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും, നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. അതുകൊണ്ട് ഇത് ചെയ്യുക. ആ കെട്ട് തുടർച്ചയായി രണ്ട് ദിവസം കത്തിക്കുക. ദിവസങ്ങൾ വെച്ച് മൂന്നാം ദിവസം എടുത്ത് കത്തിച്ച് വീട്ടിൽ വന്ന് കുളിച്ചാൽ മതിയാകും. ഏതോ ഭാരം ഇറക്കി വെച്ചതുപോലെ, ഏതോ ഭാരം നിങ്ങളിൽ നിന്ന് അകന്നുപോയതുപോലെ, നിങ്ങൾക്ക് എല്ലാം നല്ലത് സംഭവിച്ചതുപോലെ, നല്ല ഫലങ്ങൾ ലഭിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ എന്താണെന്ന് വെച്ചാൽ മാറ്റങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒന്നാം ദിവസം മുതൽ നിങ്ങൾ എപ്പോഴാണോ ഇത് കത്തിക്കുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നിങ്ങൾ എല്ലാം എന്താണെന്ന് വെച്ചാൽ അത്ഭുതങ്ങൾ കാണും, അവസരമുണ്ടാകും. അതിനാൽ ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ ശ്രമിക്കുക. പക്ഷേ വെക്കേണ്ടത് ഞായറാഴ്ച രാത്രി വെച്ച് മാത്രം ഉറങ്ങണം. ഇങ്ങനെ തിങ്കളാഴ്ചയും ഞായറാഴ്ചയും വെച്ച് അതിനുശേഷം ഇത് കത്തിച്ചാൽ നല്ല ഫലം ഉണ്ടാകും. അതുകൊണ്ട് വിശ്വാസത്തോടെ എന്താണെന്ന് വെച്ചാൽ ശ്രമിക്കുക. ഇങ്ങനെ ശ്രമിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഫലങ്ങൾ നേടുക. ഫലം വരില്ലെന്ന് മാത്രം കരുതരുത്. തീർച്ചയായും മാറ്റം ഉണ്ടാകും. ഇനി അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും നമ്മുടെ കുട്ടികൾക്കാകട്ടെ നമുക്കാകട്ടെ ദൃഷ്ടിദോഷം ഉണ്ടാകാറുണ്ട്. നമ്മൾ ബുദ്ധിമുട്ടാറുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് മാത്രം ഇങ്ങനെ ദൃഷ്ടിദോഷം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിക്കാറുണ്ട് അല്ലേ? അങ്ങനെയുള്ളവർ ഞായറാഴ്ച നിങ്ങൾ എന്ത് പ്രതിവിധികൾ ചെയ്താലും ഇത് ഇപ്പോൾ പറയുന്നത് പോലെ ചെയ്യുക. തീർച്ചയായും മാറ്റമുണ്ടാകും. ഈ ദൃഷ്ടി മാറും. നമ്മുടെ കുട്ടികൾ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചാലോ അല്ലെങ്കിൽ നമ്മൾ മുടി പിന്നിക്കെട്ടി പൂക്കൾ വെച്ചാലോ നല്ല സാരി ധരിച്ചാലോ അല്ലെങ്കിൽ ആരെങ്കിലും നന്നായി ഒരുങ്ങിയാലോ മതി. ചിലരുടെ കണ്ണുകൾ നമ്മുടെ മേൽ തന്നെയായിരിക്കും. അത് കണ്ണ് ദോഷം പോലെ ബാധിക്കും. നരദൃഷ്ടി വേറെയാണ്, കണ്ണ് ദോഷം വേറെയാണ്. അതുകൊണ്ട് കണ്ണ് ദോഷം മാറ്റാൻ ഇപ്പോൾ പറയുന്ന ഈ കാര്യം ചെയ്യുക. ഇത് നിങ്ങൾക്ക് നന്നായി ഫലിക്കുമെന്ന് പറയാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ആർക്കും ചെയ്യാവുന്നതാണ്. ഇത് അവർ ചെയ്യണം ഇവർ ചെയ്യണം എന്നില്ല, ആർക്കും ചെയ്യാവുന്നതാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആർക്കും കണ്ണ് ദോഷം ബാധിക്കാം. വീണ്ടും വീണ്ടും കണ്ണ് ദോഷം കാരണം ബുദ്ധിമുട്ടുന്നു, ദുഃഖിക്കുന്നു എന്ന് കരുതുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് അവർ എന്താണ് ചെയ്യേണ്ടതെന്നാൽ ഒരു സ്പൂൺ കടുക് എടുത്ത് തലയ്ക്ക് ചുറ്റും പതിനൊന്ന് തവണ കറക്കുക. അങ്ങനെ കറക്കിയ ശേഷം ഈ കടുകുകൾ ചന്തയിൽ വിതറുക. അതായത് ചന്തയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ചവിട്ടുന്ന രീതിയിലല്ല, കുറച്ച് ദൂരെയായി ഇടുക, അത് മതിയാകും. എങ്ങനെയാണോ ദൃഷ്ടി നിങ്ങളുടെ അടുത്തേക്ക് വന്നത് അതുപോലെ ആ ദൃഷ്ടി തിരികെ പോകും. ആ ദൃഷ്ടിയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. ദൃഷ്ടി നിങ്ങളുടെ അടുത്തേക്ക് പോലും വരാതെയാകും. അതുപോലെ കടുകും രണ്ട് ഉണക്കമുളകും ചേർത്ത് ദൃഷ്ടി എടുത്ത് അവയും കളയാം. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ആർക്കും ചെയ്യാവുന്നതാണ്. അങ്ങനെയും ഫലങ്ങൾ ഉണ്ടാകും. ദൃഷ്ടി ഒഴിവാക്കാൻ ഈ പരിഹാരം ഫലപ്രദമാണ്. വേണമെങ്കിൽ കടുകിൽ ഉപ്പും ചേർക്കാം. ഇപ്പോൾ ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ കടുക് എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ ഉപ്പ് എടുത്ത് അതിൽ ഈ ഉപ്പും കടുകും കലർത്തി എന്താണെന്ന് വെച്ചാൽ ദൃഷ്ടി എടുത്ത് കളയാം. അങ്ങനെയും മാറ്റമുണ്ടാകും. ഇത് നിമിഷങ്ങൾക്കുള്ളിൽ നിമിഷങ്ങൾക്കുള്ളിൽ ഇങ്ങനെ കളഞ്ഞാൽ, ഇങ്ങനെ കുട്ടികൾക്ക് മുഖം തുടച്ചാൽ മതി. പിന്നെ നോക്കൂ, അവർ സജീവമാകും. സജീവത കാണാം. അതുപോലെ നല്ല ഫലവും ലഭിക്കും. കണ്ണീർ മാറ്റാൻ ഏറ്റവും മികച്ചത്, ഇതിലും മികച്ചതൊന്നും ഇല്ലെന്ന് പറയാം.
അതുകൊണ്ട് ഞായറാഴ്ചകളിൽ എന്താണെന്ന് വെച്ചാൽ ഈ പരിഹാരം ചെയ്ത് കണ്ണീർ മുഴുവൻ മാറ്റിക്കളയുക. അതുപോലെ നിങ്ങൾക്ക് തിരിച്ചടിയില്ലാത്തതാക്കുക. നല്ല ഫലവും ഉണ്ടാകും.